ശ്രീ ജയനന്ദകുമാർ, നമ്മുടെ അയൽ സംസ്ഥാനം നേപ്പാൾ, അതുപോലെ തന്നെ ബംഗ്ലാദേശ് തുടങ്ങിയ അയൽ സംസ്ഥാ അയൽ രാജ്യങ്ങളിൽ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള വലിയ സംഘർഷങ്ങൾ, വലിയ കലാപങ്ങൾ, പ്രത്യേകിച്ച് അവിടുത്തെ സർക്കാരുകളെ പോലും അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഈ ജെൻസി തലമുറയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന വലിയ സംഘർഷങ്ങൾ, പ്രത്യേകിച്ച് രാഹുലിനെ പോലെയൊക്കെയുള്ള ഭാരതത്തിലെ പ്രതിപക്ഷ നേതാക്കൾ അത്തരത്തിൽ ജെൻസി തലമുറ ഞങ്ങൾക്കൊപ്പമാണ് എന്ന രീതിയിലുള്ള അവകാശവാദങ്ങൾ പോലും ഉന്നയിക്കുന്ന ഈ ഘട്ടത്തിൽ സംഘം എങ്ങനെ പുതിയ തലമുറയിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു?
നോക്കൂ, സംഘത്തിൻ്റെ പ്രവർത്തനം പ്രധാനമായും ഊന്നുന്നത് യുവാക്കളിലാണ്, വിദ്യാർത്ഥികളിലാണ്. അതുകൊണ്ട് തന്നെ സംഘത്തിൻ്റെ ശാഖകളുടെ എണ്ണം പരിശോധിച്ചാലും വിദ്യാർത്ഥികളുടെയും യുവാക്കന്മാരുടെയും ശാഖകളാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഈ ഏറ്റവും അടുത്തു വന്ന ആ റിപ്പോർട്ട്, ഈ കഴിഞ്ഞ അഖില ഭാരതീയ ബൈഠക്കിൽ വന്ന റിപ്പോർട്ട് പരിശോധിച്ചാലും അൻപത് ശതമാനത്തിലേറെ ശാഖകൾ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും ശാഖകളാണ്. മുതിർന്നവരുടെ ശാഖ അതിൽ നിന്ന് കുറവാണെന്നർത്ഥം. അപ്പോൾ സംഘത്തിൻ്റെ ഊന്നൽ എല്ലാ കാലത്തും ശരിയാണ്, ഹിന്ദു സമൂഹത്തെ മൊത്തത്തിൽ കണ്ടുകൊണ്ടാണ് സംഘപ്രവർത്തനം നടത്തുന്നതെങ്കിലും സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട ഊന്നൽ ആ മേഖലയിലാണ്. സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ സംഘത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതും ആ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രധാനപ്പെട്ട ഒരു ശക്തി എന്ന് പറയുന്നത്, ഇപ്പം നേരത്തെ ഗൗതം പറഞ്ഞ വിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ തൊട്ടയൽവക്കങ്ങളിൽ, വിശേഷിച്ച് അവയ്ക്കൊക്കെയും ഇന്ന് മോഹൻജി സൂചിപ്പിച്ചതുപോലെ ഈ വിഷയത്തെ അദ്ദേഹം അഭിമുഖീകരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ വിജയദശമി ബൗദ്ധിക്കിൽ. നമ്മുടെ തൊട്ടയൽവക്കത്തുള്ള പ്രദേശങ്ങളിൽ ഇത്തരം ചില കലാപങ്ങൾ നടക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ ഒന്ന്, അവിടുത്തെ ഭരണകർത്താക്കൾ സമൂഹത്തിൽ നിന്ന് കൃത്യമായി അകന്നു പോകുന്നതാണോ, അവരുടെ ആശയങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത്ര താല്പര്യമില്ലാത്ത വിധത്തിൽ വളരുന്നതാണോ, അതോ അവിടുത്തെ അതിനോടൊപ്പം അവിടുത്തെ ചെറുപ്പക്കാരുടെ ഉള്ളിൽ രാഷ്ട്രത്തിനെതിരായി, വ്യവസ്ഥകൾക്കെതിരായി, നിയമത്തിനെതിരായി പ്രതികരിക്കാനും പ്രതിഷേധിക്കാനുമുള്ള ഒരുതരം വിദ്യാഭ്യാസം, ഒരു തരത്തിലുള്ള പ്രേരണ ചില ശക്തികൾ ചെയ്യുന്നുണ്ടോ എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ ഇന്ന് ലോകമാസകലം ഒരു വലിയ വിപത്തായി വളർന്നു വരുന്ന വലിയൊരു വിപത്തായിട്ട് ഈ മൂല്യനിരാസം, ഒരു തരത്തിൽ പറഞ്ഞാൽ നിരാസത്തിൻ്റെ സംസ്കാരം, ഒരു ക്യാൻസൽ കൾച്ചർ, അത് ശക്തിപ്പെടുകയാണ്. അതിനെയാണ് കൾച്ചറൽ മാർക്സിസം എന്നോ അതിൻ്റെ ഒരു അവാന്തര രൂപമെന്ന നിലയിൽ ഇന്ന് കാണുന്ന വോക്കിസത്തെയോ ഒക്കെ നമുക്ക് കാണേണ്ടത്. ഇതിൻ്റെയൊക്കെ പ്രവർത്തനം ഈ മേഖലകളിൽ സജീവമായിരുന്നു, വളരെ ശക്തമായിരുന്നു. അവർക്ക് സാമ്പത്തികമായ പിന്തുണ കൊടുക്കുവാൻ വേണ്ടി ലോകം മുഴുവൻ ഒരു അരാജകത്വം വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഗ്ലോബൽ മാർക്കറ്റ് ഫോഴ്സസ്, ഞാൻ ആരുടെയെങ്കിലും ഒന്നും പേര് പറയുന്നില്ല, പക്ഷെ ഗ്ലോബൽ മാർക്കറ്റ് ഫോഴ്സസ് ലോകമാസകലം ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപണി ശക്തികൾ, അവർക്ക് ലോകത്തെ മുഴുവൻ പിടിച്ചെടുക്കണം. ഇത് മുൻപും ഈ കൂട്ടർ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ കൊളോണിയലിസം വളരുന്നതിൻ്റെ പിന്നിലും ചില ചുരുക്കം ചില കുടുംബങ്ങൾ നടത്തിയിരുന്ന ചില വലിയ വ്യവസായ വ്യവസായങ്ങൾ, അങ്ങനെ സമ്പന്നമായ കുടുംബങ്ങളുടെ സ്വാധീനം ഈ മുതലാളിത്ത രാഷ്ട്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പുതിയ വേഷം ധരിച്ചെത്തുകയാണ്. നേരത്തെ പറഞ്ഞ കൾച്ചറൽ മാർക്സിസത്തിനോടൊപ്പം മൂല്യനിരാസത്തിൻ്റെയും നിരാസ സംസ്കാരത്തിൻ്റെയും വക്താക്കൾ രാഷ്ട്രങ്ങളിൽ പിടിമുറുക്കാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണം നടക്കുന്നത് കുടുംബങ്ങളിലാണ്. പിന്നൊരു ആക്രമണം നടക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിലാണ്. പിന്നുള്ളത് സാമൂഹ്യ ബന്ധങ്ങളെ ഊഷ്മളമാക്കുന്ന തരത്തിലുള്ള വികാര വിചാരങ്ങളെയാണ് ഇല്ലാതെയാക്കാൻ അവർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് YOLO, you only live for once പോലുള്ള മുദ്രാവാക്യങ്ങൾ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും സജീവമാകുന്നത്. ഇത് ബംഗ്ലാദേശിൻ്റെ കാര്യത്തിലും നേപ്പാളിൻ്റെ കാര്യത്തിലും ഒക്കെ നമുക്ക് അവിടെ സൂക്ഷ്മമായ പഠനം നടത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. കുട്ടികളുടെ മനസ്സിൽ, കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഈ വികാരത്തെ വളർത്തിയെടുക്കാൻ ചിലർ ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട്. അത്തരം പരിശ്രമങ്ങൾ ഭാരതത്തിലും നടക്കുന്നുണ്ട്, ഇല്ല എന്നല്ല, വളരെ സജീവമായി ശക്തമായി നടക്കുന്നുണ്ട്. യോലോ പോലത്തെ മൂവ്മെൻറ്റ്സ്, അല്ലെങ്കിൽ ഈ ജെൻഡർ ഫ്ലൂയിഡിറ്റിയുടെ പേരിൽ എല്ലാ തരത്തിലുള്ള സദാ സദാചാര ബോധത്തെയും ഉല്ലംഘിച്ചുകൊണ്ട് ക്യാമ്പസുകളിൽ നടത്തുന്ന പരിശ്രമങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗം തന്നെയായിരുന്നു ആസാദി മുദ്രാവാക്യത്തോടുകൂടി ജെ എൻ യു പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ അരങ്ങേറിയ സമരാഭാസങ്ങൾ. ഞാൻ ആ കടുത്ത പദം ഉപയോഗിക്കുന്നതിൽ ക്ഷമിക്കണം. അത് നടന്നതിൻ്റെ പിന്നിൽ അതാണ്, ഈ ഈ കാരണങ്ങളായിരുന്നു. അവരിലൂടെ ഒരു ഇത്തരമൊരു വിപ്ലവം, ഇത്തരമൊരു മുന്നേറ്റം ഭാരതത്തിലും നടത്താൻ ചിലരെല്ലാം ശ്രമിച്ചു എന്നതിൻ്റെ കൃത്യമായ രേഖകൾ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ അതൊന്നും ഭാരതത്തിൽ വിജയിക്കാതിരിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ കാരണം മറ്റൊരിടത്തും ഇല്ലാത്ത ഒരു വലിയ ശക്തിയുടെ സാന്നിധ്യം ഭാരതത്തിലുണ്ട്. ആ ശക്തി ചിലർക്കൊക്കെ അദൃശ്യമാണ്. പക്ഷേ മുഗൾ പരപ്പിനെ മുഴുവൻ തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന പ്രചണ്ഡമായൊരു ശക്തി ഭാരതത്തിലുണ്ട്. അത് സംഘത്തിലൂടെ വളർന്നു വന്നൊരു സാമൂഹ്യ ശക്തിയാണ്. അത് നേരത്തെ ഇവിടെ സൂചിപ്പിക്ക ടി ജി മറ്റും സൂചിപ്പിച്ചതുപോലെ വലിയ സമരങ്ങളിലേക്കോ വെല്ലുവിളികളിലേക്കോ ഒന്നും പോകുന്നില്ലെങ്കിലും ആവശ്യം വരുന്ന ഘട്ടത്തിൽ സമൂഹം ഇത്തരക്കാരുടെ ഇവരുടെ നേതൃത്വത്തിൽ സമൂഹം ഈ സമരാഭാസങ്ങളെയും ഒക്കെ എതിർത്ത് മുന്നോട്ട് വരും, പരിവർത്തനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. പക്ഷേ സംഘം ഇതിനെ നോക്കിക്കാണുന്നത് ഭരണകൂടം എപ്പോഴാണോ സമൂഹത്തിൽ നിന്ന് അകന്നു മാറി പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്, സമൂഹത്തെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്നത്, അതിനോടൊപ്പം തന്നെ സാമൂഹ്യ സ്പന്ദനങ്ങളെ അളന്നെടുക്കാൻ കഴിയാതെ വരുമ്പോൾ, സമൂഹം എങ്ങനെയാണ് ചിന്തിക്കുന്നത് പ്രവർത്തിക്കുന്നതെന്ന് അറിയാതെ വരുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ. അതിന് പല പല ചേരുവകൾ ഉണ്ടാവും. ഒരിക്കലും ഒരുമിക്കും എന്ന് വിചാരിക്കാൻ കഴിയാത്ത ശക്തികൾ. ഇപ്പൊ കൾച്ചറൽ മാർക്സിസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അവർക്ക് പിന്തുണ കൊടുക്കുന്ന, സാമ്പത്തിക പിന്തുണ കൊടുക്കുന്ന ഗ്ലോബൽ മാർക്കറ്റ് ഫോഴ്സസ് ആണെന്നും പറഞ്ഞു. രണ്ടും മാർക്സിന്റെ സങ്കല്പം അനുസരിച്ച് രണ്ടും രണ്ട് വർഗങ്ങളാണ്. ഒന്ന് കമ്മ്യൂണിസത്തിന്റെ ഇല്ലാത്തവന്റെ വർഗമാണെങ്കിൽ മാർക്സ് പറഞ്ഞ ഉള്ളവന്റെ വർഗമാണ് മാർക്കറ്റ് ഫോഴ്സ്. പക്ഷേ അവിടെ സംസ്കാരത്തെ നശിപ്പിക്കാൻ ഇവർ ഒരുമിച്ച് നിൽക്കുകയാണ്, രാഷ്ട്രങ്ങളെ നശിപ്പിക്കാൻ അവർ ഒരുമിച്ച് നിൽക്കുകയാണ്. അതിന് ചരിത്രത്തിൽ വിഷം ചേർക്കുന്നു, വിദ്യാഭ്യാസത്തെ തകർക്കുന്നു, കുടുംബങ്ങളെ ഇല്ലാതെയാക്കുന്നു, ശിഥിലമാക്കുന്നു, ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നു. പക്ഷെ ഭാരതത്തിൽ സൗഭാഗ്യമുണ്ട്, ഭാഗ്യം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഈ സമൂഹത്തിൻ്റെ ഉള്ളിൽ ചിലർക്കൊക്കെ അദൃശ്യമായ ആ മഹാശക്തി സംഭൂതമായിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ ദേവിയുടെ അവതാരം ഈ സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ദേവിയുടെ അവതാരത്തിൻ്റെ കഥ പുതുക്ക് നമ്മൾ കേൾക്കുന്ന ദിവസമാണിന്ന്. ഈ സാമൂഹ്യ ശക്തികളെല്ലാം ഒരു കേന്ദ്രത്തിലേക്ക് വന്നു കഴിയുമ്പോൾ, സത്ശക്തികൾ ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിച്ചപ്പോഴാണ്, ദേവതകളുടെ ശക്തികൾ ഒരു കേന്ദ്രത്തിലേക്ക് വന്നപ്പോഴാണ് ദേവി അവതാരമെടുക്കുന്നത്. അതേപോലെ അവതാരമെടുത്ത ഒരു മഹത്തായ സംഘടന, സംഘടനാ ശക്തി ഇവിടെ ഉള്ളതുകൊണ്ട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചില വെല്ലുവിളികളൊന്നും വലിയ തോതിലൊന്നും വിലപ്പോവും എന്ന് സാധാരണ ആൾക്കാർ പോലും പറയും. സംഘമുള്ളിടത്തോളം കാലം ഈ രാഷ്ട്രം മുന്നോട്ട് തന്നെ പോകും. കാരണം ഞാൻ സംഘമെന്ന് പറയുമ്പോൾ ആ ഇവിടുത്തെ സമൂഹത്തിനുള്ളിൽ ആ സംഘടനാ ബോധം വളർത്തിയത് കൊണ്ട് അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഏതായാലും നമ്മളെയും വേദനിപ്പിക്കുന്ന ഒരു ഭാഗം കൂടി ഇതിനകത്തുണ്ട്, അതുകൂടി പറഞ്ഞ് ഞാൻ നിർത്തിയേക്കാം. അത് ഭാരതത്തിൻ്റെ ഭാഗമായിരുന്ന സാംസ്കാരികമായും നാഗരികത എന്ന നിലയിലും ധാർമ്മികമായും ഒക്കെ ഭാരതത്തിൻ്റെ അംശങ്ങളായ പ്രദേശങ്ങളിലാണ് ഈ സമീപകാലത്ത് നേരത്തെ സൂചിപ്പിച്ച ഇത്തരത്തിലുള്ള ചില അട്ടിമറികളും കലാപങ്ങളും സമൂഹം മുഴുവൻ തകരുന്നൊരവസ്ഥയും ഉണ്ടായിരിക്കുന്നത് എന്നത് തീർച്ചയായും ഭാരതത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളെന്ന നിലയ്ക്ക് നമുക്ക് അങ്ങേയറ്റം വേദന ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഭരണകൂടം ആ രാഷ്ട്രങ്ങളിൽ സമാധാനവും ശാന്തിയും സ്വസ്ഥതയും തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ, നയതന്ത്രപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം ഇതിൽ കൂടുതലൊന്നും ഈ സന്ദർഭത്തിൽ പറയുക ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്.